ഉത്സവത്തിന്റെ ആദ്യ ദിനങ്ങളിൽ അയ്യായിരം മുതൽ പതിനായിരം വരെ ആളുകൾ ഭക്ഷണത്തിനായി എത്താറുണ്ടെങ്കിൽ അവസാന ദിനങ്ങളിൽ ഇത് ഇരട്ടിയായി വർദ്ധിക്കും. സാധാരണയായി ചോറ്, കൂട്ടുകറി, സാമ്പാർ, ഉപ്പേരി, പായസം എന്നിവയാണ് ഉണ്ടാകാറുള്ളതെങ്കിൽ ചില ദിവസങ്ങളിൽ പച്ചടി, അവിയൽ, പാലട പ്രഥമൻ എന്നിവ ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ സദ്യയും ഉണ്ടാകാറുണ്ട്. ചരിത്രപ്രസിദ്ധമായ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന്റെ ഭാഗമായ അന്നദാനവും ചരിത്രരേഖയിൽ ഇടം നേടി. നൂറ്റി മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ വള്ളിയൂർക്കാവിൽ നടന്ന ഉത്സവത്തെയും അന്നദാനത്തെയും കുറിച്ചുള്ള ശ്രദ്ധേയമായ പരാമർശം കോഴിക്കോട് സിവിൽ സ്റ്റേഷനിലെ റീജിയണൽ ആർക്കൈവ്സ് രേഖയിലുണ്ട്.
പതിനാല് വർഷത്തോളമായി ദിവസേന ഏകദേശം അയ്യായിരം മുതൽ പതിനയ്യായിരം, ഇരുപതിനായിരം ആളുകൾ വരെ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. വളരെ സംതൃപ്തിയായിട്ട് ഓരോ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം ഓരോ വിഭാഗക്കാർ, ഓരോ ആൾക്കാർ കൊണ്ടുതരുന്ന സാധനങ്ങൾ മുഴുവൻ വെച്ച്, അതുപോലെ വിളമ്പാൻ പത്ത് നൂറ് ആളുകൾ വിളമ്പാനും ഒക്കെ ആയിട്ടിങ്ങനെ.
കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ചരിത്ര വിഭാഗം മുൻ മേധാവി പ്രൊഫസർ എം സി വസിഷ്ഠാണ് തന്റെ ഗവേഷണത്തിനിടയിൽ ഈ രേഖ കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊൻപതിന് മലബാറിലെ ഡെപ്യൂട്ടി കളക്ടറായിരുന്ന ഡബ്ല്യു ഇ അണ്ടർവുഡ് അന്നത്തെ മലബാർ ഗവൺമെന്റിന് സാനിറ്ററി കമ്മീഷണർ മുഖേന സമർപ്പിച്ച രേഖയിലാണ് ഉത്സവത്തെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് വള്ളിയൂർക്കാവിലെ കഞ്ഞി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അന്നദാനമായി മാറുകയായിരുന്നു. മീനം ഒന്നു മുതൽ പതിനാല് വരെ ക്ഷേത്രത്തിലെ അന്നപൂർണേശ്വരി ഹാളിൽ നടക്കുന്ന അന്നദാനത്തിന് വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. News bureau, Mananthavady.